നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയിച്ച് നിൽക്കുന്നിടത്തോളം കാലം അവർക്ക് ഒന്നും എന്നോട് പറയാൻ പറ്റില്ല. ഞാൻ തോൽക്കട്ടെ, അപ്പോൾ അവർക്ക് പറയാം. ഇപ്പോൾ അങ്ങനെയല്ല. Lamine Yamal പറയുകയാണെന്നേ, കോപ്പ ഡെൽറേ ഫൈനൽ വിജയിച്ചതിന് ശേഷം അവൻ പറഞ്ഞില്ലേ, റയൽ ഒരു ഗോളടിക്കട്ടെ രണ്ട് ഗോളടിക്കട്ടെ ഒന്നും പ്രശ്നമില്ല, ഈ വർഷം ഞങ്ങളെ തോൽപ്പിക്കാൻ അവർക്കാവില്ലെന്ന്. അതിനെക്കുറിച്ച് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി. നിങ്ങളുടെ ആ സ്റ്റേറ്റ്മെൻറ്റ് മാഡ്രിഡുകാർ നല്ല രൂപത്തിലല്ല എടുത്തിട്ടുള്ളത്, നല്ല രൂപത്തിലല്ല അത് റിസീവ് ചെയ്തിട്ടുള്ളത് എന്ന് പറയുമ്പോഴുള്ള മറുപടിയാണ് comments that were not well received in the Spanish capital എന്ന് പറഞ്ഞുകൊണ്ട് ദേ കാണ്ട് ബീറ്റസ് എന്നുള്ള ആ ഒരു കമൻറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവൻ പറയുന്ന മറുപടിയാണ്, ഞാൻ വിജയിച്ചിരിക്കുന്നിടത്തോളം കാലം, as long as I win they can't tell me anything, അവർക്ക് എന്നോടൊന്നും പറയാൻ പറ്റില്ല. അതല്ല ഞാൻ തോൽക്കട്ടെ, അല്ലെങ്കിൽ അവരെന്നെ തോൽപ്പിക്കട്ടെ, അപ്പോൾ പറയാം. ഇതാണ് അവൻ പറയുന്നത്. റയലിനെ ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല, തോൽപ്പിച്ചിട്ട് സംസാരിക്കട്ടോ. അതാണ് അതിൻ്റെ ലൈൻ. അതാണ് ആദ്യം തോൽപ്പിച്ച് കാണിക്കുക, എന്നിട്ട് സംസാരിക്കുക. ഏതായാലും UEFA Champions League ഇൻ്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഇന്ന് Inter Milan എതിരെ കളിക്കാനിറങ്ങിയാണ് Lamine Yamal. അദ്ദേഹത്തിൻ്റെ 100-ാമത്തെ മത്സരം കൂടിയാണ്. സെമി ഫൈനൽ മത്സരമാണ്. UCLൻ്റെ സെമി കളിക്കാൻ പോവുകയാണ് 17 വയസ്സിൽ. അതിനെക്കുറിച്ച് പറയുന്നു, I am very excited, I am very excited. Team മുഴുവനും അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ പലരുടെയും ആദ്യത്തെ UCL semi ഫൈനലാണ്. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ഫൈനലിലേക്ക് എത്തേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അതിന് കഴിയുമോ യമാലിനും സംഘത്തിനും? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.